ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഹൈനെക്ക് പാറ്റേണിൽ ഒരു കിടിലൻ പാർട്ടി വെയർ ഐറ്റം ആണ്. ഫ്രണ്ടില് ഇതേപോലെ ചെറിയൊരു ഓപ്പണിംഗ് പോലെ, ഓപ്പണിംഗ് അല്ല, അത് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ആ ഒരു രീതിയിൽ ഫുൾ ബട്ടൺ വർക്ക് കൊടുത്ത് ഫ്രണ്ടിൽ ചെറിയൊരു ഫ്രണ്ട് ഓപ്പൺ രീതിയിൽ കൊടുത്ത് വൺ സൈഡ് ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ജോർജറ്റിലുള്ള ഒരു അടിപൊളി എ ലൈൻ പാർട്ടി വെയർ കുർത്തിയാണ്. ഇതിന്റെ പ്രൈസ് എത്രയാ? വെറും ത്രീ ഡബിൾ നയൻ. ഇത് നമുക്ക് ഒരു ഇരുന്നൂറ്റൻപത് മുന്നൂറ് ആ ഒരു പീസിനകത്തേ നമ്മളിത് ചെയ്തിട്ടുള്ളൂ. നമ്മളപ്പോ അതുകൊണ്ട് എനിക്കറിയാം ഒരുപാട് എൻക്വയറി വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് പ്രോഡക്റ്റ് കഴിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വിഷമിക്കേണ്ട, ഇതേപോലെ തന്നെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാം. അത് ഞാൻ എടുത്തു പറയുവാണ് കേട്ടോ. ഫസ്റ്റ് വൺ റോയൽ ബ്ലൂ ആണ്. നിങ്ങൾ ഈ വർക്കും ഇതും നോക്കുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു പ്രോഡക്റ്റ് എവിടെയെങ്കിലും ആരെങ്കിലും തരുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഒരു ആയിരം രൂപ കൊടുക്കേണ്ട ഐറ്റമാണ്. കാരണം ഇത് ഹെവി ഐറ്റം ആണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഹൈനെക്ക് വന്നിട്ട് ഫ്രണ്ട് ഓപ്പൺ കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനർ പാർട്ടി വെയർ കുർത്തിയാണ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നൽകുന്നത്. സെക്കൻഡ് ഷെയ്ഡ് റാണി പിങ്ക്. നല്ല അടിപൊളി റാണി പിങ്ക് ആണ് ഈ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. അടുത്ത കളറ് ഒലിവ് ഗ്രീൻ ആണ്. ഡാർക്ക് ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് ഈ വന്നിട്ടുള്ളത്. അടുത്തത് പർപ്പിൾ, നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിൾ കളർ. അടുത്ത shade teal blue, dark teal blue കളറാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അടുത്തത് യെല്ലോ ആണ്. സൂപ്പർ സൂപ്പർ യെല്ലോ കളർ, എന്നാ ഭംഗിയാ നോക്കിക്കേ. അടുത്ത ഷെയ്ഡ് ബോട്ടിൽ ഗ്രീൻ. ഒരു രക്ഷയില്ല, അടാറ് ബോട്ടിൽ ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഡാർക്ക് നേവി ബ്ലൂ, ചെറിയൊരു റോയൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് പോകുന്ന ഷെയ്ഡാണ് കേട്ടോ. ദേ ഇതേപോലെയാണ് നേവി ബ്ലൂ. അടുത്ത കളറ് റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡ് കളറാണ്. ക്രിസ്മസിനിടാം നല്ലൊരു റെഡ് ഷെയ്ഡ് കേട്ടോ. എന്നാ ഭംഗിയാ നോക്കിക്കേ ഈ ഒരു സൈഡിൽ വർക്ക്. അടുത്ത കളറ് ഇതെന്തോ ഷെയ്ഡാടേ, ബോട്ടിൽ ഗ്രീനും ടീൽ ഗ്രീനും കൂടെ കരിപ്പച്ച കരിപ്പച്ച കളർ. ഇതും ക്രിസ്മസിനിടാം, കാരണം ഗ്രീനും ക്രിസ്മസിനിടാം. ഒരു റെഡ് കളർ ബോട്ടത്തിന്റെ കൂടെ ഇട്ടാൽ മതി.
അടുത്തത് റാണി പിങ്ക്. ദേ നല്ല ഭംഗിയുള്ള റാണി പിങ്ക് കളർ കണ്ടോ? എന്നാ രസമല്ലേ? സൂപ്പർ അല്ലേ? മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇനിയും മടി പിടിച്ചിരിക്കുക കേട്ടോ. കാരണം ഇതേപോലെയാണ് ഓരോ ഐറ്റംസും കൊണ്ടുവരുന്നത്. അപ്പൊ നിങ്ങൾ ആ എഫേർട്ട് മനസ്സിലാക്കുക, ആ റിസ്ക് മനസ്സിലാക്കുക. ഇതൊക്കെ ഞങ്ങൾക്കും ഫൈവ് ഡബിൾ നയൻ കൊടുത്താൽ പോകും. ഏ ആരും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല ഇതൊന്നും ത്രീ ഡബിൾ നയൻ കൊണ്ടുവരണോ. അത് ഞങ്ങളുടെ ഒരു ദൗത്യമാണ്. ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു ഇത് ദൈവം കാണുന്നത് കൊണ്ടാണ് നമ്മളെ ഇങ്ങനെ ദൈവം മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പൊ നിങ്ങൾ ആ ഒരു സപ്പോർട്ടിന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒരുപാട് ആൾക്കാരിലേക്ക് നമ്മുടെ ഈ ഒരു എന്താ പറയാ വീഡിയോസ് എത്തിക്കണം. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ക്ലിപ്പിൽ നമ്മൾ നമ്മുടെ വിന്നേഴ്സിനെ നോക്കുന്നുണ്ട്. രണ്ട് കുർത്തീസാണ് കൊടുക്കുന്നത് കേട്ടോ. ബൈ.
ഒലീവിയയുടെ പുതിയ ജോബ് വേക്കൻസിയാണിത്. ലേഡീസിനെയും ജെൻസിനെയും ഒരുപോലെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട്. ഒരു ചാരിറ്റി ബേസിൽ പോകുന്ന ഓഫീസാണ് നമ്മളുടേത്. ഒരു വെബ്സൈറ്റിൽ കൂടെ പോലും തുടങ്ങാതെ ഇപ്പോഴും കുറേയധികം ആൾക്കാർക്ക് ജോലി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ഒലീവിയ. ഇത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ ജോലി കൊടുക്കുന്നത്. നമ്മളുടെ ഓഫീസ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ബൈപ്പാസിനടുത്തായിട്ടുള്ള ഒലീവിയയുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. നമ്മളുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിൽ ഭീമ ജ്വല്ലറിക്ക് അടുത്തായിട്ടാണ്. ഇന്റർവ്യൂവിന്റെ പ്ലേസ് വരുന്നത് ഷോപ്പിനും ഭീമ ജ്വല്ലറിക്കും ഓപ്പോസിറ്റുള്ള ഒലീവിയയുടെ ഈ ഒരു ബിൽഡിങ്ങിലാണ്. എല്ലാ ശനിയാഴ്ചയും പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ഗ്രൂപ്പ് ഇന്റർവ്യൂ ആണുള്ളത്. എല്ലാ ഡീറ്റെയിലുകളും കൃത്യമായിട്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയുകയാണ്, വെബ്സൈറ്റിൽ കൂടെ തുടങ്ങാവുന്ന ഈ ഒരു ബിസിനസ് കുറേയധികം സാധാരണക്കാർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നൽകുന്നത്. Thank.